ഒരു കുഞ്ഞ് ഡേ ഇൻ my life കണ്ടാലോ. അപ്പോൾ പതിവിൽ നേരത്തെയാണ് കേട്ടോ ഇപ്പോൾ എണീക്കുന്നതൊക്കെ. അപ്പോൾ എണീറ്റ വഴി തന്നെ ചൂടുവെള്ളമാണ് കുടിക്കാറുള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുത്തിയിട്ട് ഞാനിപ്പോൾ ചിയാ സീഡും അതിൻ്റെ ഒപ്പം നാരങ്ങ നീരൊക്കെ ഒഴിച്ച് അങ്ങനെയാണ് കുടിക്കും. കുറച്ചൊരു തടി കൂടിയുള്ളൊരു ഫീലൊക്കെ തോന്നി. അത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ സ്മൂത്തി ആട്ടോ അടിക്കുന്നത്. അപ്പോൾ ഓട്സും അതിൻ്റെ കൂടെ പഴമൊക്കെ വെച്ചിട്ട്, ഇപ്പോൾ സ്മൂത്തി സീസൺ ആണല്ലോ, പല ടൈപ്പ് ഓഫ് സ്മൂത്തി ഉണ്ട്. അപ്പം ഞാൻ ദാ അടിച്ചത് പഴമൊക്കെ ഇട്ട് ഡേറ്റ്സ് കുറച്ച് ബദാമൊക്കെ ഇട്ടിട്ട് ടോണ്ട് മിൽക്കാട്ടോ അതിനകത്ത് ഒഴിക്കുന്നത്. ഇനി എങ്ങാനും വണ്ണം കുറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇതൊക്കെ പരീക്ഷിക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ ഇതായിരുന്നു, സ്മൂത്തിയെ കുടിച്ചപ്പോൾ ഇതിൻ്റെ ഒപ്പം ഞാൻ കുറച്ച് കസ്കസും കൂടെ ആഡ് ചെയ്തിട്ട് കുടിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. വെറുതെ അല്ല എല്ലാവരും സ്മൂത്തിയുടെ പുറകെ പോകുന്നത്. പിന്നെ എൻ്റെ പണികളിലേക്ക് കടക്കണം. അപ്പം അമ്മ വീട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ ഈ പണിയൊക്കെ എൻ്റെ തലയിലായിട്ടോ. ഇന്ന് കുറച്ച് കുറച്ച് പാത്രം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഞാൻ ആവേശം മൂത്തി ഇപ്പോൾ കഴുകി തീർക്കുന്നത് കുറച്ച് കഴിയുമ്പോൾ വെറുതെ ഇരിക്കാൻ വേണ്ടിയിട്ട്. സാധാരണ ഇത്തരം പണികളൊക്കെ ചെറിയ ചെറിയ പണികൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഇതൊക്കെ തീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് വെറുതെ ഇരിക്കുക, വീഡിയോസ് കാണുക, വീഡിയോസ് എടുക്കുക, ഇതൊക്കെ തന്നെയാണ് കേട്ടോ പരിപാടി. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുക, പിന്നെ അതൊക്കെ ഒതുക്കി ഒന്ന് അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ച് അടിച്ച് വാരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പരിപാടികൾ തീർന്നു കേട്ടോ. അതോടുകൂടി പിന്നെ വലിയ പണികളൊന്നും വരാറില്ല. ഇത് പണിയൊക്കെ തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ചയായിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് കുറേ വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല, മറന്നു പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറും മഷ്റൂമും മഷ്റൂം തോരനും ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ എടുക്കാൻ്റെ അടുത്ത് ഒരു നേരമായിട്ട് അതിനിടയ്ക്കൊക്കെ പല വീഡിയോസും എടുത്തിട്ടില്ല. വൈകുന്നേരമായി. വൈകുന്നേരം പിന്നെ കുളിയൊക്കെ കഴിഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകിട്ടത്തെ ഫുഡ് കഴിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല ചൂടപ്പം ആണ് ഇന്ന് വൈകിട്ടത്തെ ഫുഡ്. അപ്പം ഉണ്ടാക്കി, അതിൻ്റെ ഒപ്പം സാമ്പാറുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. ഈ ഫുഡൊക്കെ കഴിച്ചിട്ട് റീൽസൊക്കെ കണ്ട് സമയമാകുമ്പോൾ കിടന്നുറങ്ങുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പരിപാടികളൊക്കെ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.